ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ സമയം നല്ലപോലെ വെളുത്തിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പം എത്രയെന്ന് പറഞ്ഞാൽ ഒൻപത് മണിയായിട്ടോ. അപ്പം നമ്മൾ ഇത്രയും വൈകി അടുക്കളയിൽ എത്താനുള്ള കാരണങ്ങളുണ്ട് കേട്ടോ. അത് എണീക്കാത്തതുകൊണ്ടും അല്ല കേട്ടോ, അതും വേണമല്ലോ പറയാം. അപ്പോൾ രാ എനിക്ക് രാത്രി ഒരു ഗുളിക കുടിച്ച് കിടക്കാണ്ട് കേട്ടോ, സ്കിന്നിൻ്റെയാണ് ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ട്. അപ്പോൾ അത് പറഞ്ഞാൽ ഭയങ്കര ഡോസുള്ള ഇതാണ്, ചെറിയ സംഭവം ചെറിയതാണ്, പക്ഷേ എണീറ്റ് നിൽക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ക്ഷീണമാണ് കേട്ടോ. അത് പൊതുവേ എനിക്ക് ഇംഗ്ലീഷ് ഗുളിക കുടിച്ചാലുള്ള പ്രശ്നം തന്നെയാണ് കേട്ടത്, ഭയങ്കര ക്ഷീണം, എണീക്കാൻ വയ്ക്കൂല, അങ്ങനെ ആടിങ്ങോട്ട് നടക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ സ്കിന്നിൻ്റെതെന്ന് പറഞ്ഞാൽ ഒരാഴ്ച കുടിക്കൽ നിർബന്ധമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ആ ഒരാഴ്ച കുടിച്ചിട്ട് നമ്മളോട് ചെല്ലാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫുള്ള് കംപ്ലീറ്റ് ആക്കണ്ടേ. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ നീച്ച നീച്ച നമ്മൾ നീച്ച് വരും, ആ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അവിടെ കിടക്കും കേട്ടോ. പിന്നെ ആ റൂമിൽ നിന്ന് നീച്ച് പോന്നാലേലും നീച്ച് നിരുന്നിട്ട് ഞാൻ അവിടുന്ന് നീച്ച് പോരും. പിന്നെ നേരെ ഇപ്പം കിടക്കണ കട്ടിൽമ പോയി അവിടെയും കിടക്കും, അവിടെ കുറച്ച് നേരം കിടക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കാക്കൂൻ്റെ പോയി, അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അങ്ങനെ കിടന്നുങ്ങാണ്ട് ചിലപ്പോൾ ഒന്നാണ് ഉറങ്ങും കേട്ടോ. അത്രത്തോളം ക്ഷീണമാണ്. കാരണം എനിക്ക് ഇംഗ്ലീഷ് ഗുളിക വല്ലാതെ ഒരു പാരസെറ്റാമോൾ കുടിച്ചാൽ തന്നെ എനിക്ക് ഭയങ്കര ക്ഷീണിക്കാറ് കേട്ടോ. എത്ര ഡോസ് കുറവുള്ള ഇംഗ്ലീഷ് ഗുളികനോട് എൻ്റെ ശരീരത്തിന് എന്തോ ഒരു എന്താ വൈരാഗ്യമുള്ള പോലെ ഉണ്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അവസ്ഥ ഈ ഒരു സമയമാവും കേട്ടോ. പക്ഷെ നമ്മൾ മിന്നൂന് സ്കൂളുള്ള ദിവസം എനിക്ക് സ്കൂളുള്ള ദിവസമൊന്നും ഞാൻ മിന്നൂന് സ്കൂളുള്ള ദിവസം കുടിച്ചു. പക്ഷെ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നാലും ബുദ്ധിമുട്ടി എണീറ്റ് ചോറാക്കേണ്ടത് ആക്കി കൊടുക്കും കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവൾക്ക് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിച്ച് ലൈക്കാണ്. ചായക്കടി എന്തെങ്കിലും ഒന്ന് പോകുമ്പോഴത്തേക്ക് കുത്തി കലക്കി ഉണ്ടാക്കി കൊടുത്താൽ മതി എന്നുള്ളത്. ഇപ്പം നമ്മൾ കുറേ ആയില്ലേ വ്ളോഗൊക്കെ ഇട്ടിട്ട്, അതാണ് കേട്ടോ അതൊന്നും അറിയാത്തത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ അപ്പാണ് കേട്ടോ. അപ്പത്തിന് ഞാൻ അരി വെള്ളത്തിലിടും, അങ്ങനെ ആക്കുമ്പോൾ ആക്കും. പക്ഷേ നമുക്ക് ഈ ഒരു ഗുളിക കുടിച്ചതുകൊണ്ട് തന്നെ ഇത്ര നേരത്തെ നമുക്ക് എണീറ്റ് പണിയെടുക്കാമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതാ അപ്പം ഞാൻ അപ്പത്തിനായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളൊരു പൊടിയാണ് കേട്ടത്. മെഹർ അടിപൊളിയാണ് കേട്ടോ അപ്പം ചൂടാൻ. അപ്പം ഞാൻ എന്തായാലും ഒമ്പത് മണിയായില്ലേ, അപ്പോൾ അപ്പം ചുട്ടിട്ട് ബാക്കിയുള്ള പണികളൊക്കെ എങ്ങനെ എന്താന്നൊക്കെ ഞാൻ കാണിച്ചു തരണ്ട്. അപ്പം ഇന്ന് കുഞ്ഞോളൂട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓല് വരുന്നുണ്ട്, കുഞ്ഞീറ്റും വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം എന്തായാലും എൻ്റെ രാവിലത്തെ മിനിമോൾ നീച്ചിട്ടില്ല കേട്ടോ. ഓള് നീച്ചിക്കണമെങ്കിൽ പിന്നെ ചായയും കടിയും വേണ്ടി വരും. ഓള് നീച്ചിട്ടില്ല, ഓള് നീച്ചാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സ്കിന്നിൻ്റെ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിട്ടോ, നമ്മളെ ഫേസിൽ അങ്ങനെ സംഭവങ്ങളല്ല കേട്ടോ, ഇങ്ങനെ ഇവിടെ നിങ്ങളായിട്ടുള്ളൊരു ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു അലർജി പോലെ ഒരു ചൊറി ഉണ്ടായതാണ് കേട്ടോ. ഒരു ഭാഗത്ത് മാത്രം കേട്ടോ കൈ ഉണ്ടായത്. അപ്പോൾ അത് ഒന്ന് ഡോക്ടറെ കാണിച്ചേണ്.
സ്കിന്നിലാകുമ്പോൾ നമുക്ക് ഒന്നായിട്ട് പ പടരും എന്നുള്ളൊരു പേടി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പോയി കാണിച്ചാണ്. അല്ലെങ്കിൽ നമ്മൾ വല്ലാണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോകാത്ത ആളാണ്. ഇനി അതും വേണമല്ലോ. ഞാനൽപ്പേ എന്താട്ടെ അപ്പം ചുട്ടിട്ടോ, തോനൊന്നുമില്ല, ഇത് നാലപ്പം. ഈ പൊടി തന്നെ നമുക്ക് കുറേ ഉണ്ടാവും കേട്ടോ. അപ്പത്തിന് മാത്രം എടുക്കുമ്പോൾ ഓക്ക് രണ്ടപ്പം എനിക്ക് രണ്ടപ്പം അത്രേ ഉള്ളൂ കേട്ടോ. ഇതൊരു പാത്രത്തിൽ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ അത് നമ്മൾ അളക്കിലൊക്കെ ഇട്ട് പാത്രത്തിൽ ഇങ്ങനെ ഒരു കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ അത് പോകും കേട്ടോ. അപ്പോൾ അതാ കാണൂല കേട്ടോ, അത് വെള്ള വെള്ള ആയതുകൊണ്ട് ഇത്രയും പൊടി മതി കേട്ടോ നമുക്ക്. എന്താ ഫോൺ ഇടയ്ക്കൊരു ഡാർക്ക് മോഡാണ്. അപ്പോൾ ഞാൻ ചായ ചായ കടി ഉണ്ടാക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അപ്പം കാണാം.
അങ്ങനെ കേട്ടോ നമ്മളെ ചോറ് ഇവിടെ സെറ്റായി കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ മിന്നു നീച്ചു കേട്ടോ, ഓളവിടെ ഉണ്ട്. ഞാൻ പുറത്തിറങ്ങിക്കാൻ കേട്ടോ, ചെറിയ ചെറിയ പണികളുണ്ട് ഇവിടെ, അതൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഇവിടെ നിന്ന് അടിച്ചു കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ നമുക്ക് കുറച്ച് ക്ലീൻ ആക്കിയിട്ട് ഇവിടെ കാണലാണ് കേട്ടോ, ഉണ്ടാവുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല. നമ്മളാ തീർത്ത് വരുന്ന മുളകും തൈയൊക്കെ അല്ലേ, അത് ഒന്നൊക്കെ ഇവിടെ കുത്തി വെക്കാൻ കുഴിച്ചിടാൻ കരുതി കേട്ടോ. ഒന്ന് ഇവിടെ ഞാൻ അതിനൊക്കെ വേണ്ടി സെറ്റാക്കണ സമയമല്ല കേട്ടോ. നമുക്കൊന്ന് ചോറ് മാത്രം ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കറിയുണ്ട്, അതുപോലെ മീനും ഒക്കെ പൊരിച്ചതുണ്ട് കേട്ടോ. അത് മാത്രം മതി ആയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പണിക്ക് കുറച്ച് ടൈം കിട്ടുകയാണെങ്കിൽ അവർ വന്നാൽ പിന്നെ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാനുണ്ട്, അവിടേക്കൊക്കെ പോകാനായിട്ട് കേട്ടോ. അപ്പം നമ്മളെ ചീരതാ ഇത്രത്തോളമായിട്ടുണ്ട് കേട്ടോ. ഇതെന്തോ വെള്ളരിയോ അങ്ങനെ എന്തോ ഒന്നാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ പുഴുക്കൾ തിന്നണുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ, അത്രയേ ഉള്ളൂ. ഇവിടെ ദാ ഇവിടങ്ങൾക്കായിട്ട് നമുക്ക് ശരിയാക്കാനുണ്ട്. അപ്പം ഞാൻ ഒരു കവറിൽ കുറച്ച് ചമ്മല നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ മണ്ണ് ഫില്ല് ചെയ്യണം. നമുക്ക് മേലത്തെ ഒന്ന് രണ്ട് തട തൈകൾ മാറ്റി കുഴിച്ചിടണം കേട്ടോ. ഒന്നായിട്ട് തിക്കി തിങ്ങി വളരണോണ്ട് അതൊന്നും ആവാതെ പോവും. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ താ ഞങ്ങൾ കുഞ്ഞോളൂറ്റും വന്നിക്കണു കേട്ടോ. ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് ആദ്യം. അവിടെ പോയിട്ട് പിന്നെ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ പേൾ ലഗോൺക്കാണ് കേട്ടോ വന്നിക്കണത്, റെസ്റ്റോറൻറ്റിക്ക്.
ഇവിടെ ഇരുന്നൂറ് കാണിച്ചില്ല അതിന്റെ. പിന്നെ.
അൽഫാം മന്തി.
പിന്നെ അതിലെന്താണ്? ചിക്കൻ റൈസ്, ഈ അഫ്ഗാൻ റൈസ് റൈസിന് മന്തി റൈസ്. ഏതാ അഫ്ഗാൻ റൈസ്?
അങ്ങനെ അതാ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് പേൾ ലഗൂണിക്ക് എത്തിട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഇവിടുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അൽഫാമും മന്തിയും അതുപോലെ ബീഫ് ബിരിയാണിയും ഒക്കെ ഉണ്ടോ ഓല് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് മന്തി മതി പറഞ്ഞപ്പോൾ അങ്ങനെ മന്തിയാക്കിട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മന്തിയാണത്. അപ്പോൾ അങ്ങനെ രണ്ട് സെറ്റാണ് നമ്മളാക്കിയത്. പിന്നെ ഇപ്പം സാധിക്കും ബിരിയാണിയാണ് കേട്ടോ. ഒരാൾ ചിക്കൻ ബിരിയാണി, ഒരാൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ട് സെറ്റ് മന്തി എടുത്തതെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി റൈസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരു അഞ്ച് ആറാൾക്കൊരു അതൊന്ന് കഴി കഴിക്കാം കേട്ടോ. അത്രയും ക്വാണ്ടിറ്റിയിലുണ്ട് കേട്ടോ റൈസ് ഐറ്റംസൊക്കെ അടിപൊളിയാണ് കേട്ടോ മന്തി അവിടുത്തത്. പിന്നെ നമ്മൾ വേറൊരു സ്ഥലം വരെ പോകാണ്ടായിരുന്നു. അവിടെയും പോയി വന്നിട്ട് നെസ്റ്റോ കയറി കേട്ടോ. നെസ്റ്റോ കയറിയെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ കയറിയ ടൈം നമ്മൾ ഓർക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇറങ്ങിയപ്പോൾ എന്തായാലും ഏകദേശം ഒരു എട്ടര ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ പൂതിയൊന്നും അത്ര ടൈമൊന്നും ആയിട്ടില്ല എന്നാട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഒരു ലോകമാണല്ലോ, നമുക്ക് പുറത്ത് എത്ര ടൈമൊന്നും ഇരുട്ടായത് ഒന്നും കാണൂലല്ലോ. അപ്പോൾ അതൊന്നും വലിയ പിടുത്തമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു പോന്നപ്പോൾ ചുങ്കത്തുനിന്ന് ബ്രദേഴ്സിന്ന് ബ്രോസ്റ്റും കുബൂസുമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സങ്കടവും സന്തോഷവും ഒക്കെ ഒരുമിച്ച് വരുന്നൊരു സമയങ്ങളുണ്ടാവില്ലേ. ഒരു ദിവസം നമുക്ക് സന്തോഷമാണെങ്കിൽ അടുത്ത ദിവസത്തിൽ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ദുഃഖങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവരും സംബന്ധിച്ചും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഈ ഒരു sunday ഇങ്ങനെ കഴിഞ്ഞ് പോയിട്ടോ. പിന്നെ എല്ലാവരെയും സുനി തന്നെയാണ് കേട്ടോ വീട്ടിലെത്തിച്ചിട്ട് പിന്നെ അവർക്ക് ഒറ്റപ്പാലത്ത് എത്തണം കേട്ടോ. ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.